Hello guys, welcome to YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്റ്റുഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഇതാണ് നമ്മളെ സ്റ്റുഡിയോ. കുറച്ചും കൂടി പണി ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റുഡിയോന്റെ ഉള്ളിലേക്ക് പോകാം. വാ, ഉള്ളിലേക്ക് പോകാം. ചെരുപ്പ് ഊരിയിട്ട് കയറും. ഇതാണ് നമ്മളെ സ്റ്റുഡിയോ. ഇതാണ് നമ്മളെ സ്റ്റുഡിയോ. കൂടി പണി ബാക്കിയുണ്ട്. ഇതാണ് ഇരിക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ അടക്കാൻ പോവാണ്. അടക്കട്ടെ, അടക്കാൻ പോവാണ്. അടച്ച് കഴിഞ്ഞു. നമ്മൾ അടച്ചു. ഒരു ആണി അടിക്കണം, ഒരു ആണി അടിക്കണം, ആണി അടിക്കണം. ഞാൻ പറഞ്ഞ. അപ്പോൾ ഇവിടെ ഒരു ആണി അടിക്കണം. അത് പൊട്ടല, അതെപ്പം പൊട്ടലെന്നെ കളിക്കണം, അടിക്കണം. ഗൈസ്, ആ ഹോള് അടച്ചു. ഇനി ഈ ഹോളാണ് അടക്കേണ്ടത്. ആ ഹോള് അടച്ചു, ആ ഹോള് അടച്ച് കഴിഞ്ഞു. ഇനി ഈ ഹോളാണ് ഹലോ ഗൈസ്, നമ്മൾ ഈ ഹോൾസ് അടിച്ച്, ഈ ഹോൾസ് അടിച്ച് പിന്നെ ഇവിടെ ഷീറ്റ് വെക്കണം, പിന്നെ പെയിന്റ് അടിക്കണം. ആ കിരി വായിക്കണ്ട. പിന്നെ ഇത് ഗൈസ്, ലൈറ്റെല്ലാം വെക്കാനായി. പിന്നെ ഇവിടെ യൂട്യൂബ് ചാനലിന്റെ പേര് എഴുതും. പിന്നെ പെയിന്റ് അടിക്കുന്നെല്ലാം അടുത്ത വീഡിയോ കാണിക്കാം. അവസാനിച്ചു. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിച്ചു. ടാറ്റ.